ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഭാരതത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ച 2047-ലെ ഇസ്ലാമിക രാജ്യമാണ്. കേൾക്കുമ്പോൾ ഒരുപക്ഷെ തമാശയായിട്ട് തോന്നാം, അല്ലെങ്കിൽ ആരുടെയോ ഒരു വിചിത്രമായ ഭ്രാന്തമായ ഒരു സ്വപ്നമായിട്ടോ വല്ലതും വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതി തള്ളാം. പക്ഷേ പോപ്പുലർ ഫ്രണ്ടും അവരെ സപ്പോർട്ട് ചെയ്തവരും അത് രാജ്യത്തിനുള്ളിലും രാജ്യത്തിന് പുറത്തുള്ളവർക്കും ഇതൊരു തമാശയേ അല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറച്ച വിശ്വാസമാണ് ഭാരതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇസ്ലാമിക ഭരണം കൊണ്ടുവരിക എന്നുള്ളത്. അതിനുവേണ്ടി ഏറ്റവും അനുയോജ്യമായ സംഘടന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആണ് എന്ന വിശ്വാസത്തിൽ അവരെ സപ്പോർട്ട് ചെയ്തവർ കുറച്ചൊന്നുമല്ല. അതിൽ വിദേശ രാജ്യങ്ങളുണ്ട്, വിദേശ ഏജൻസികളുണ്ട്, തീവ്രവാദി സംഘടനകളുണ്ട്, ഭീകരരെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ പല ആൾക്കാരും PFIയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.